പാവുമ്പ തെക്ക് ചാങ്ങേത്ത് ശ്രീ ഭദ്ര ദുർഗ ശിവക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. മകം തിരുനാൾ മഹോത്സവത്തിന്റെയും പ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ഭാഗമായാണ് പൊങ്കാല നടത്തിയത്.
പാവുമ്പ തെക്ക് ചാങ്ങേത്ത് ശ്രീ ഭദ്ര ദുർഗാ ശിവക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. ക്ഷേത്രത്തിലെ മകം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ചാണ് പൊങ്കാല നടത്തിയത്. ഇതോടനുബന്ധിച്ച് പ്രതിഷ്ഠാ വാർഷികവും നടന്നു. ക്ഷേത്രതന്ത്രി വെട്ടിക്കോട്ട് മേപ്പള്ളിയില്ലം പരമേശ്വരൻ വിനായകൻ നമ്പൂതിരിയുടെയും ക്ഷേത്രമേൽശാന്തി പതാരം വിഷ്ണു നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിർമാല്യം, കലശപൂജ, ഭാഗവത പാരായണം, അന്നദാനം, നൂറും പാലും എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Thazhava.